അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് കടലാസ് ചെടി അല്ലെങ്കിൽ Bougainvillea, Bougainvillea എന്ന് പറയും, കടലാസ് ചെടി എന്ന് പറയും. അപ്പം ആണ്ടെ അതിൻ്റെ ഇത് കട്ടിങ്ങാണ്, പ്രൂണിങ്ങും. അത് ദാണ്ടെ ഇതിപ്പം നമ്മുടെ വീടിൻ്റെ വെളിയിൽ നിൽക്കുന്നതാണ്, റോഡ് സൈഡിൽ, നമ്മൾ മതിലിൻ്റെ റോഡ് സൈഡിൽ നിൽക്കുവാണ്. അപ്പം വെട്ടിക്കളയുന്ന കമ്പ് കൊണ്ടുവന്ന് അവിടെ വെച്ചപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് കിളിച്ചു. പക്ഷേ അത് നല്ല ഭംഗി. നമ്മളൊക്കെ യാത്ര പോകുമ്പം കണ്ടിട്ടില്ലേ റോഡ് സൈഡിലൊക്കെ Bougainvillea ഇങ്ങനെ കടലാസ് ചെടി പൂത്ത് നിൽക്കുന്നത്, എന്തോ ഭംഗി. അതേമാതിരിയാണ് ഇവിടെയും നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. രണ്ട് സൈഡും ഞാൻ വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ഞാൻ പ്രൂൺ ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് നമ്പ്യാർ വട്ടമുണ്ട്, ജമന്തി ഉണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട്. മുല്ലയുണ്ട്, അടുക്ക് മുല്ല, അതെല്ലാം കൂടി നിൽക്കുവാണ്. പൂ പിടിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതിനൊന്നും വളമൊന്നും ഇട്ട് കൊടുക്കത്തില്ല, കാരണം ഇവർക്ക് വെയിലുണ്ട്, മണ്ണിനകത്ത് നിൽക്കുന്നത് കൊണ്ട് വളം വേണ്ട. വളം അങ്ങ് പിടിച്ചെടുത്തോളും, നല്ല മണ്ണിലെ വളം. ദാണ്ട അങ്ങനെ ദാണ്ട ഈ മുല്ല നല്ല അടുക്കുമുല്ലയാണ്, ചക്കമുല്ലയെന്ന് പറയും, അടുക്കുമുല്ലയെന്ന് പറയും. നല്ല വലിയ പൂ, ഇതളുള്ള ഇതളുകളുള്ള ഇതൊക്കെ ഇഷ്ടം പോലെ പൂ പിടിച്ചാൽ ഇനിയിപ്പോൾ ഇതും കൂടെ ഒന്ന് വെട്ടിക്കൊടുത്തിട്ട് ഇതിനൊന്നും വളമിടത്തില്ല ആവശ്യം. ഇനിയിപ്പം ഞാൻ അകത്തുള്ള വീടിനകത്ത് നമ്മുടെ മുറ്റത്ത് നട്ടേ കണ്ട കണ്ടോ കൺ കടലാസ് ചെടിയുടെ ഇത് കണ്ടോ, ഇതും ഇതേമാതിരി വളർന്നങ്ങ് നല്ല ഭംഗിയാണ്. മതിലിൻ്റെ പുറത്തോട്ട് കിടക്കും. എന്തോ ഒരു ഭംഗിയാണെന്നറിയാമോ, പല കളറിലെയാണ്. അപ്പോൾ അതിനകത്തുനിന്ന് രണ്ട് മൂന്ന് കമ്പെടുത്ത് ഞാൻ ഇതേമാതിരിയാണ് ഞാൻ കുഴിച്ച് വെച്ചത്. ഇപ്പം നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് ചെടിച്ചട്ടി വെക്കാൻ വെച്ച് വളർന്നു വരുമ്പോൾ ഞാൻ അതിനെ പിടിച്ചെടുത്ത് താഴെ വെക്കും. താഴെ വെച്ച് വളർത്തിയതാണ് ഇതെല്ലാം. പിന്നെ ഹൈബ്രിഡ് ആയാലും അല്ലാതെ എന്ത് എന്ത് പിന്നെ നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന എല്ലാം നല്ല ബഡ് തൈയല്ലേ. ഇതേമാതിരി ഈ ഇതേമാതിരി ഒന്ന് ചെത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ പെട്ടെന്ന് വേര് പിടിക്കും. അങ്ങനെയാണ് ഞാൻ ഒരുപാട് ഇതുണ്ട്, Bougainvillea ഉണ്ട്, കടലാസ് ചെടിയുണ്ട്. പിന്നെ കിളിപ്പിച്ചെടുക്കുന്നത് ഇങ്ങനെ മൂന്നാല് കമ്പ് ഇത് വെട്ടിക്കളയുന്ന മൂന്നാല് കമ്പ് നമ്മുടെ ചെറിയ കവറിലോ കുപ്പിയിലോ എന്തെങ്കിലും പാത്രത്തിൽ നമ്മൾ കുത്തി വെക്കണം. അപ്പോൾ അവർ ഒരെണ്ണം അല്ലെങ്കിൽ ആരെങ്കിലും ഒരെണ്ണം കിളിച്ചോളും. മൂന്നാലെണ്ണം നടും നട്ടാലേ ഒരെണ്ണമെങ്കിലും നമുക്ക് കിട്ടത്തോളൂ, കിളിച്ച് കിട്ടത്തോളൂ. കണ്ടോ, ചെത്തി കൊടുത്തിട്ട് ഞാൻ കുഴിച്ച് വെക്കുവാണ്. നാല് കമ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരെണ്ണമായിട്ട് ആരും ഇത് ഇതേമാതിരി നമുക്ക് പൂ പിടിക്കുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയാവോ ഇതിൻ്റെ ഇത് കാണാൻ. ഇതിപ്പം ഡിസംബർ ജനുവരി മാസങ്ങൾ, ഇനിയിപ്പോൾ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഇത് ഇപ്പോഴേ ഉണ്ട് പൂക്കൾ, ഓരോടത്തും ഇപ്പോഴേ പൂക്കൾ നിൽക്കുന്നു. അപ്പോൾ ഈ നാല് കമ്പും ഈ ക ഇതിനകത്തോട്ട് കുഴിച്ച് വെച്ച് നമുക്ക് ചെടിച്ചട്ടി ഒഴിയുന്നതിനനുസരിച്ച് ഞാനെടുത്ത് ചെറു ചില ചെടികളങ്ങ് ഉണങ്ങിപ്പോകുമല്ലോ, അന്നേരം ആ ചെടിയിലോട്ട് ഈ കടലാസ് ചെടി അങ്ങോട്ട് കമ്പ് വെച്ച് കൊടുക്കും. ഇതേമാതിരി കുഴിച്ച് വെച്ച കിളിച്ച കമ്പുകൾ നേരത്തെ ഞാൻ പ്രൂൺ ചെയ്തപ്പം കുഴിച്ച് വെച്ച കമ്പ് കാണിക്കാം കിളിച്ചത്. അപ്പം ഇന്ന് വളയിടുന്ന നല്ല സ്കിപ്പ് ചെയ്യാതെ കാണണേ, വളമിടുന്നതൊക്കെയുണ്ട്. നല്ല സൂപ്പർ വളമാണ് ഞാൻ ഇടുന്നത്. കണ്ട ഇത് കണ്ടോ, ഇതേമാതിരി മൂന്നാലെണ്ണം കുഴിച്ച് വെച്ചതിൽ ഒരെണ്ണം. ഇത് നല്ല കളർ, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അപ്പം ഞാൻ ഈ പെയിൻറ്റ് പഴയ ഒരു പാട്ട പെയിൻറ്റ് പാട്ട കിടന്ന് അതിനകത്തോട്ട് കുഴിച്ച് വെച്ച് അത് കിളിച്ച് വന്ന് ദാണ്ട ഉണങ്ങിയത് കൊണ്ട് ദാണ്ട ഇതൊക്കെ ഉണങ്ങിപ്പോയി. നാല് കമ്പോ അഞ്ച് കമ്പോ അങ്ങാണ്ട് ഇതിനകത്ത് കുഴിച്ച് ഇതൊന്ന് പ്രൂൺ ചെയ്യുക. അപ്പം നല്ലതുപോലെ കിളിച്ച് കയറി വരും. എന്നിട്ട് ചെടിച്ചട്ടിയിലോട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. പൂ പിടിക്കുന്ന സമയമല്ലേ ഇപ്പം. അപ്പം ഇങ്ങനെ നിങ്ങളൊക്കെ ഒന്ന് ചെയ്യണേ. ഒരു കടലാസ് ചെടി ഇതിൻ്റെ കമ്പ് കൊണ്ടുവന്ന് കണ്ടാ അടീനിയത്തിൻ്റെ പൂക്കളൊക്കെ നിൽക്കുന്ന കണ്ട. നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഇതിനകത്ത് ഇങ്ങനെ പൂക്കൾ പിടിക്കാൻ തുടങ്ങിയത്. മറ്റേത് എനിക്കറിയത്തില്ലായിരുന്നു, നീളത്തിലങ്ങ് പോവും, മേളോട്ട് പോവും. അങ്ങനെ കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പം ഇത് നല്ല പൂക്കൾ, നല്ല നല്ല പൂക്കളും പല പൂക്കളും വന്നു. വെള്ളമൊന്നും ഇല്ലായിരുന്നു, ഇനം തിരിഞ്ഞൊക്കെ വരുന്നതാണ് വെള്ള. അപ്പോഴിതാണ്ട എൻ്റെ ചെടിച്ചട്ടി നിൽക്കുന്ന കടലാസ് ചെടികളാണിതൊക്കെ. കണ്ട, ഇത് ഞാൻ റീപോർട്ട് ചെയ്തതാണ് ചെടിച്ചട്ടി. ഇതെല്ലാം റീപോർട്ട് ചെയ്തതിന് ശേഷം വന്ന ഒരൊറ്റ ഇല നിർത്തിയിട്ടില്ലായിരുന്നു. മൊത്തത്തിൽ കട്ട് തളുത്ത് വരുന്ന ഇലകൾ മൊത്തം പുതിയതായിട്ട് വന്നതാണ്. കണ്ട, ഇതിലെല്ലാം ഒരില ഇല്ലായിരുന്നു. കണ്ട, കരിയില കമ്പോസ്റ്റും ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും മാത്രമാണ് ഇതിനകത്ത്. അതിനകത്താണ് ഈ കിളിച്ചിരിക്കുന്നത്. ഇനിയാണ് ഞാൻ മണ്ണിടുന്നത്. കാരണം വെയിറ്റ് കാരണം ഇത് ടെറസിലാണ്, മറ്റേത് താഴെയാണ്. ടെറസിൽ നിന്ന് താഴെ എടുത്ത് പോകണ്ടേ, പൂക്കൾ വരുമ്പം ഞാനെടുത്ത് താഴെ ഓരോന്ന് കൊണ്ടുവെക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെയിറ്റ് കൊടുക്കാതെ മണ്ണ് ഇനിയാണ് മണ്ണ് കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നത്. കരിയില കമ്പോസ്റ്റും ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും ഇട്ടതിന് ശേഷം ഈ ചെടിച്ചട്ടി എല്ലാം കാലിയാക്കിയതിന് ശേഷം ഇത് ചെയ്യുന്നത്. ചെയ്തിട്ട് റീപ്പോർട്ട് ചെയ്ത് വെച്ചേക്കുവാ ഇതെല്ലാം. അതാണ്ട് അന്നേരം ആ കട്ട് ചെയ്ത് കളഞ്ഞപ്പം ഞാൻ ഒന്ന് രണ്ട് കമ്പ്, മൂന്നാല് കമ്പ് കുഴിച്ച് വെച്ച് അതിലൊരെണ്ണം കിളിച്ച് ദാണ്ട ഇതും അങ്ങ് ഉണങ്ങിപ്പോയി. ഇനി ഇതാണ്ട ഇനി ഒരെണ്ണം ഉണ്ട്. ദാണ്ട കണ്ട, ഇത് ഉണങ്ങിയെന്നും പറഞ്ഞെടുത്തതാണ്. പക്ഷേ അതിനകത്ത് മുള വരുന്നു, കിളിപ്പ് വരും. കനം കുറഞ്ഞ കമ്പേ നിങ്ങൾ വെക്കാവൂ, കനമുള്ള കമ്പ് വെക്കുകയേ ചെയ്യരുത്. കനമുള്ള കമ്പ് ഉണങ്ങിപ്പോവും. ഞാൻ അങ്ങനെ പരീക്ഷണം ഓരോന്നും നമ്മൾ പരീക്ഷിച്ചല്ലേ നമ്മൾ ഓരോന്ന് വിജയിക്കുന്നത്. അങ്ങനെ ചെയ്ത കനമില്ലാത്ത കമ്പാണ് ഇത് വെച്ചേക്കുന്നത്. നല്ല കളറാണ്, പല സൈസ് കളർ പൂക്കളാണ് ഇതെല്ലാം. വെള്ളയുണ്ട്, മജന്ത ഉണ്ട്, നല്ല റോസ് കളറുണ്ട്, കുറ്റിയായിട്ട് നല്ല അടുക്കായിട്ട് നിൽക്കുന്ന പല കളറിലെ വെറൈറ്റി കളറൊക്കെ ഉണ്ട് ഈ Bougainvillea. അപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്ന വളമാണിത്. അതാണ്ട് ഫിഷ് അമിനോ ആസിഡ്. ഇത് ഞാൻ മത്തിയുടെ തല വെട്ടിയപ്പം അൽഹംദുലില്ലാ വെട്ടിയപ്പം ഞാൻ ഇട്ട് ഈ കുപ്പിക്കകത്ത് ഇട്ടതിന് ശേഷം ശർക്കര ഒരു നൂറ് ഗ്രാം ശർക്കരയും കൂടെ ഇട്ട് വെച്ച് വെട്ട് വെച്ച് പിന്നെ പഴയ ചീഞ്ഞ മത്തിയൊക്കെ വരുമല്ലോ, നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുമ്പം ചീഞ്ഞ മത്തി ഉണ്ടെങ്കിൽ ഞാൻ എടുക്കത്തില്ല, അതും കൂടെ ഇതിനകത്തോട്ട് അരിഞ്ഞരിഞ്ഞിട്ട് കട്ട് ചെയ്തിടും. അപ്പോൾ ശർക്കരയും കൂടെ ഇട്ട് അടച്ച് വെച്ച് ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായ പിന്നെ ഇതാണ് ഫിഷ് അമിനോ ആസിഡാണ്. പിന്നെ അതിൻ്റെ കൂടെ ദാ കറ്റാർവാഴപ്പോള ഇഷ്ടം പോലെ പിടിച്ച് നിൽക്കുക. അതിനും ഒരു ഇതും ഒരു വളമാണ്. അപ്പോൾ ഇത് മിക്സിക്കകത്തിട്ട് അരച്ച് അതിനെ ഒഴിച്ചതിന് ശേഷം ഇത് രണ്ടും കൂടെ ചേർത്ത് ഈ കടലാസ് ചെടിക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. സൂപ്പർ വളമാണ്. എൻ്റെ അടീനിയത്തിൻ്റെ വളം ഇതൊക്കെയാണ്. ഞാൻ പിന്നെ നമുക്ക് മുരിങ്ങയില, ചീമക്കൊന്നയുടെ ഇല, ഈ ഫിഷ് അമിനോ ആസിഡ് ഇത് കുറച്ച് ശകലം ഒഴിച്ചാൽ മതി. ഫിഷ് അമിനോ ആസിഡ് എടുത്തിട്ട് നമ്മൾ എടുത്തുകൊണ്ട് വന്ന ആ പിന്നെ ഇത് എന്തോ കറ്റാർവാഴപ്പഴ ജ്യൂസ് അതും കൂടെ ഒഴിച്ചതിന് ശേഷം ഇനി ഞാൻ ഒരു മരുന്നും കൂടെ ചേർക്കുന്നുണ്ട്. അത് നമുക്ക് ഇതാണ്ട ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി സാഫാണ്. സാഫും കൂടെ ഒഴിച്ചൊന്ന് ഇത് ഈ വെള്ളത്തിനകത്തോട്ടൊന്ന് കലക്കുക. കാരണം ഇതിൻ്റെ ഈ കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഈ മീനിൻ്റെ ഇതൊക്കെ ഇല്ലേ, അപ്പോൾ കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് നശിച്ചു പോകും ഈ ഫിഷ് അമിനോ അല്ല ഈ സാഫ് ചേർത്താൽ.
സാഫ് ചേർക്കുന്ന എല്ലാ ചെടിക്കും കൂടെ കൂടെ നല്ലതാണ്. എൻ്റെ അഡീനിയം പഴുത്ത് ഇല പഴുത്ത് വന്നപ്പം ഞാൻ ഇത് തളിച്ചു കൊടുത്തതിന് ശേഷമാണ് ഇലയുടെ മഞ്ഞളിപ്പൊക്കെ മാറി മാറി വന്നത്. ഇപ്പം നല്ല ഇലയായിട്ട് വരുന്നുണ്ട്. ആ നിന്ന ഇലകളെല്ലാം നല്ല മഞ്ഞളിപ്പായിരുന്നു. എന്നിട്ട് ഇതാണ്ട് ഇതിൻ്റെ ആ കടലാസ് ചെടിയുടെ ചെവിടൊന്ന് ഞാൻ മാറ്റി കൊടുക്കുവാണ്. അത് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കുമാണിത് ഇട്ട് അതിന് ശേഷമാണ് നല്ല തളിപ്പ് വന്നത്. ഇട്ട് കൊടുത്ത് ഇതൊന്ന് മാറ്റി കൊടുത്ത് മണ്ണ് അതിൻ്റെ അവിടെ ശകലം മണ്ണേ ചേർത്തിട്ടുള്ളൂ ഞാൻ. കാരണം ഇത് വെയിറ്റ് എടുത്ത് താഴെ കൊണ്ടുപോകണ്ട, വെയിറ്റ് എടുത്തുകൊണ്ട് പോകണ്ട. അതുകൊണ്ട് ഒറ്റയ്ക്ക് എടുത്തുകൊണ്ട് പോകുമ്പം നമുക്കൊക്കെ ഡിസ്കിനൊക്കെ ഇത് കൈക്ക് വേദന, നടുവേദനയൊക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും മണ്ണ് ചേർക്കാത്തത്. ഈ കരിയില കമ്പോസ്റ്റ് വെച്ച് നോക്ക് പരീക്ഷിക്കുന്നത്. അപ്പോൾ അതാ കുറച്ച് മണ്ണെടുത്തിട്ട് കൊടുക്കുക. ഇനിയും ഇനി കുറ ഇനിയും ഒരു രണ്ട് ഒരു മാസം കഴിയുമ്പോൾ അടുത്ത വളം ചേർക്ക് കൊടുക്കണം. അടുത്ത വളം ഇതേമാതിരി നമുക്ക് മുരിങ്ങയിലയോ കൊന്നയുടെ ഇലയോ ഒക്കെ മിക്സിക്കകത്തിട്ട് അരച്ച് ഇതാ നല്ല പൂക്കളായി വരും. ഇത് കണ്ടോ പൂക്കളുടെ കളറ് കണ്ടോ, ഇതേമാതിരി പൂക്കൾ. ഇനി വേറെയും കളർ പല സൈസ് പൂക്കളുണ്ട്, വെള്ളയുണ്ട്. നല്ല ഭംഗിയാണ് ഈ പൂക്കൾ പിടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ. അന്നേരമാണ് നമുക്ക് ഈ കടലാസ് ചെടി പൂക്കൾ കാണുമ്പോഴാണ് ഈ കടലാസ് ചെടി പിന്നെയും പിന്നെയും വെക്കാനുള്ള ആഗ്രഹം വരുന്നത്. അപ്പോൾ ഓരോ നമ്മൾ യാത്രകളൊക്കെ പോകുമ്പോൾ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ എന്തോ ഒരു ഭംഗിയാണെന്നറിയാമോ. കാരണം ഈ കളറുണ്ട്. ഇനി അതിനെ ഇതിനെല്ലാം എല്ലാത്തിലും ഒന്നും കാണിക്കുന്നില്ല. എല്ലാത്തിലും കൂടെ ഇതിലെല്ലാം മണ്ണ് ഇട്ട് കൊടുക്കുക. ഈ വളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചതിന് ശേഷം ആ കരിയില അങ്ങോട്ടിട്ട് അവർ ടെറസിലായത് കൊണ്ട് നല്ല വെയിലാണ്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ചാലേ ഇത് പിന്നെ ഇത് നല്ല പൂ പിടിക്കത്തുള്ളൂ. അപ്പം ഇതിലെല്ലാത്തിലും ഞാൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കാണിച്ചില്ല, ആദ്യം ഒഴിച്ചെടുത്ത് കണക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഈ വീട് ഈ പൂക്കളെല്ലാം നല്ല ഇതിൻ്റെയൊക്കെ പൂക്കളൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള പൂ പൂക്കളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.